സിൽവർ ലൈൻ പദ്ധതി കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ പണയം വയ്ക്കുന്നതിനോ ഒരു നിയന്ത്രണവുമില്ലെന്ന് റവന്യൂ മന്ത്രി K. Rajan നിയമസഭയെ അറിയിച്ചു. പദ്ധതിക്കായി Surveys and Boundaries Act section 6 പ്രകാരമാണ് വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. പദ്ധതി കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങാനോ വിൽക്കാനോ പണയം വയ്ക്കാനോ ഒരു നിയന്ത്രണവുമില്ല. ഇതിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നവർക്കും ജില്ലാ കളക്ടറെ സമീപിക്കാവുന്നതാണ് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഔദ്യോഗിക വിജ്ഞാപനം ഇല്ലാതിരുന്നിട്ടും പദ്ധതി പ്രദേശങ്ങളിൽ ഭൂമി വിൽപ്പന നടക്കുന്നില്ലെന്ന് വിഷയമുന്നയിച്ച പ്രതിപക്ഷ നേതാവ് V.D. Satheesan പറഞ്ഞു. കല്ലിട്ട ഭൂമി പണയം വയ്ക്കാൻ പോലുമാവാത്ത സ്ഥിതിയാണ്. ആരും ഭൂമി വാങ്ങാൻ മുന്നോട്ട് വരുന്നില്ലെന്നും സതീശൻ പറഞ്ഞു. അതേസമയം റെയിൽവേ മന്ത്രാലയം ആവശ്യപ്പെട്ട നിലയിൽ സിൽവർ ലൈൻ പദ്ധതിയുടെ അലൈൻമെന്റ് മാറ്റാനാകില്ലെന്ന് കെ റെയിൽ അറിയിച്ചിരുന്നു. അതിവേഗ തീവണ്ടികൾക്ക് സ്റ്റാൻഡേർഡ് ഗേജ് തന്നെ വേണമെന്ന് കെ റെയിൽ കത്തിൽ അറിയിച്ചിരുന്നു. റെയിൽവേ ഭൂമിയാണ് പ്രശ്നമെങ്കിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്താമെന്ന് കെ റെയിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം റെയിൽവേയുടെ ബദൽ നിർദ്ദേശം തള്ളി മെട്രോമാൻ ഇ ശ്രീധരനും രംഗത്ത് വന്നിരുന്നു. റെയിൽവേ മന്ത്രാലയം നിർദ്ദേശിച്ച മാറ്റങ്ങൾ കേരളം തള്ളിയതോടെ പദ്ധതിയുടെ അനുമതി വീണ്ടും പ്രതിസന്ധിയിലായിരുന്നു. സിൽവർ ലൈൻ പദ്ധതി സ്റ്റാൻഡേർഡ് ഗേജിൽ നിന്ന് ബ്രോഡ് ഗേജിലേക്ക് മാറ്റണമെന്നാണ് റെയിൽവേയുടെ പ്രധാന നിർദ്ദേശം. വന്ദേ ഭാരത് ട്രെയിനുകൾക്കും ഓടാവുന്ന രീതിയിൽ ആയിരിക്കണം പാളങ്ങൾ ഒരുക്കേണ്ടത്. മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിൽ ട്രെയിൻ ഓടാവുന്ന തരത്തിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കണം. ഇക്കാര്യം അംഗീകരിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന നിലപാടാണ് റെയിൽവേക്ക്. നിർമ്മാണ ചെലവ് വർദ്ധിക്കുന്നത് ബോധ്യപ്പെടുത്തി സ്റ്റാൻഡേർഡ് ഗേജിലേക്ക് മാറുന്നതിന്റെ ആവശ്യകത റെയിൽവേ ബോധ്യപ്പെടുത്താൻ കെ റെയിൽ ശ്രമിച്ചെങ്കിലും റെയിൽവേ മന്ത്രാലയം അംഗീകരിച്ചിരുന്നില്ല. അതേസമയം സിൽവർ ലൈൻ പദ്ധതിയിൽ നിർണായക നീക്കവുമായി കെ റെയിൽ. റെയിൽവേ ഭൂമി കൈമാറുന്നതാണ് പ്രശ്നമെങ്കിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ തയ്യാറാണെന്ന് കേന്ദ്ര റെയിൽവേ ബോർഡിന് കെ റെയിൽ കത്തയച്ചു. അതേസമയം അതിവേഗ തീവണ്ടികൾക്ക് പ്രത്യേക പാത തന്നെ വേണമെന്നും വന്ദേ ഭാരത് ട്രെയിൻ ഓടിക്കാൻ കഴിയും വിധം അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ കഴിയില്ലെന്നും കെ റെയിൽ വ്യക്തമാക്കിയിരുന്നു. അതിവേഗ വണ്ടിക്ക് വേണ്ടി silver line DPR dedicated speed കോറിഡോറായി തന്നെ പരിഗണിക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്. വന്ദേ ഭാരതിന് ചരക്ക് വണ്ടികൾക്കുമായി ബ്രോഡ്ഗേജാക്കി മാറ്റണമെന്ന നിർദ്ദേശമായിരുന്നു റെയിൽവേ മുന്നോട്ട് വച്ചത്. അത് കെ റെയിൽ തള്ളുകയായിരുന്നു. നിലവിലെ പാതയ്ക്ക് സമാന്തരമായി മറ്റൊരു പാത അപ്രായോഗികമാണെന്നാണ് അവരുടെ നിലപാട്. അതേസമയം റെയിൽവേയുടെ ബദൽ നിർദ്ദേശം തള്ളി മെട്രോമാനും ഇ ശ്രീധരനും രംഗത്ത് വന്നിരുന്നു. ബ്രോഡ്ഗേജ് പാത നിർദ്ദേശം അപ്രായോഗികമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സ്റ്റാൻഡേർഡ് ഗേജിൽ തന്നെ പ്രത്യേക പാത വേണമെന്നാണ് ശ്രീധരന്റെ നിലപാട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇ ശ്രീധരൻ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. റെയിൽവേയുടെ 108 ഹെക്ടർ ഭൂമിയാണ് സിൽവർ ലൈന് വേണ്ടത്. ഇത് വിട്ടുതരാൻ തയ്യാറല്ലെങ്കിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്താമെന്നാണ് കെ റെയിൽ വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ കൂടുതൽ ഭൂമി കണ്ടെത്തേണ്ടി വരും. അതേസമയം സാങ്കേതിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ സിൽവർ ലൈൻ പദ്ധതിയുടെ അംഗീകാരത്തിന് സന്നദ്ധമാണെന്ന റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ കെ റെയിൽ വിരുദ്ധ സമരസമിതി പ്രതിഷേധം നടത്തിയിരുന്നു. കാട്ടിൽ പീടികയിൽ സമരസമിതി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ച് ഉത്തരവിറക്കുക, മുഴുവൻ കേസുകളും പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം അവർ സംഘടിപ്പിച്ചത്. വരും ദിവസങ്ങളിലും പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും സമരസമിതി അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.